ജനാധിപത്യ ഇന്ത്യയിൽ ജനാധിപത്യം ഏറ്റവും പ്രയോഗത്തിലിരിക്കുന്ന ഒരു സംസ്ഥാനത്ത് നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ജനപ്രതിനിധി ദേശത്തെ പൗരന്മാരെ വിളിക്കുന്നത് പ്രജകൾ എന്നാണ്.
നിങ്ങൾ ആരാ? നിങ്ങൾ ആരാ?
ബ്രാഹ്മണനായി ജനിക്കാത്തതിൽ കുറ്റബോധമുണ്ടെന്ന് പറഞ്ഞ, അതുകൊണ്ട് സ്വയം രാജാവായി സങ്കല്പിക്കുന്ന അയാളുടെ പേരാണ് സുരേഷ് ഗോപി. തൃശൂരിൽ വോട്ട് തട്ടി ബി ജെ പി ജയിപ്പിച്ചു വിട്ട കേന്ദ്രമന്ത്രി. പ്രജാക്ഷേമം തിരക്കാൻ വേഷം മാറിയിറങ്ങുന്ന നാടോടി കഥകളിലെ രാജാക്കന്മാരെ പോലെ മന്ത്രി സുരേഷ് ഗോപി തുടങ്ങിയ പരിപാടിയാണ് കലുങ്ക് ചർച്ച. കലുങ്കുകൾക്ക് ചുറ്റും സഭ കൂടി പ്രജകളുടെ പരാതികൾ സ്വീകരിച്ച് പരിഹാരമുണ്ടാക്കുകയാണ് ലക്ഷ്യം. പക്ഷേ പരാതിയും കൊണ്ട് പോയാലോ? തകർന്ന വീട് പുതുക്കി പണിയാൻ നിവേദനവും കൊണ്ടുപോയ വയോധികനെ അപമാനിച്ചിറക്കി വിട്ടു. നിക്ഷേപിച്ച പണം തിരിച്ചെടുക്കാൻ സഹായം ചോദിച്ച വീട്ടമ്മയോട് ആ ഇനി എന്റെ നെഞ്ചത്തോട്ട് കയറിക്കോ, എന്റെ അടുത്ത് പറയണ്ട എന്ന് പറയും.
ആ, അപ്പൊ പിന്നെ എന്റെ നെഞ്ചത്തോട്ട് കയറിക്കോ, എന്റെ നെഞ്ചത്തോട്ട് കയറിക്കോ.
പിന്നെ ആരോട് പറയണമെന്നോ നിങ്ങൾ ഞങ്ങളുടെ മന്ത്രിയല്ലോ എന്നോ ചോദിച്ചു പോയാൽ ഞാൻ നിങ്ങളുടെ മന്ത്രിയല്ല, രാജ്യത്തിന്റെ മന്ത്രിയാണ് എന്ന് ദേഷ്യപ്പെടും.
അല്ല, അല്ലല്ല, ഞാൻ ഈ രാജ്യത്തിന്റെ മന്ത്രി.
സാധാരണക്കാരെ എങ്ങനെ കുത്തി നോവിച്ചിട്ട് സുരേഷ് ഗോപി പിന്നെയും പറയും, എനിക്ക് എന്റെ പ്രജകളോട് മാത്രമേ കടപ്പാടുള്ളൂ എന്ന്. എന്റെ ശമ്പളം പോലും ഞാൻ കൊടുക്കുന്നത് പാവങ്ങളുടെ കഞ്ഞിപ്പാത്രത്തിലേക്കാണെന്നും. എങ്ങോട്ട്? പാവങ്ങളുടെ കഞ്ഞിപ്പാത്രത്തിലേക്ക്.
ഞാൻ ശമ്പളം തൊട്ടിട്ടില്ല, മുഴുവൻ ജനങ്ങളുടെ കഞ്ഞിപ്പാത്രത്തിലെത്തിയിട്ടുണ്ട്.
പൗരന്മാരുടെ പരാതി ഭരണപരമായി പരിഹരിക്കാനുള്ള കഴിവില്ലാത്തത് കൊണ്ടാണെന്നും ആരും പറയരുത്. ശമ്പളം പോലും പാവങ്ങൾക്ക് നൽകി നന്മ വാരി വിതറുന്നത് നിങ്ങൾ കാണുന്നില്ലേ? ആദിവാസി വകുപ്പ് ഭരിക്കാൻ ഉന്നതകുല ജാതൻ തന്നെ വേണമെന്ന് പറയും, എന്നാലേ അവർ രക്ഷപ്പെടൂ എന്ന് പറയും. ആ വകുപ്പ് ഞാൻ തന്നെ എടുക്കാമെന്നും പറയും. ചോദ്യം ചോദിക്കുന്ന മാധ്യമ പ്രവർത്തകനോട് നിങ്ങൾ ആരോടാണ് സംസാരിക്കുന്നതെന്നറിയുമോ? നിങ്ങളുടെ മറ്റേയാളുടെ വീട്ടിൽ പോയി ചോദിക്കണമെന്നും പറയും. ഒച്ച വെച്ച് വായടപ്പിക്കാൻ ശ്രമിക്കും. അകത്തെ ആ തമ്പുരാൻ പുറത്തു വരുന്നതാണ്. മാടമ്പള്ളിയിലെ പഴയ കാർന്നൂരും ഭരത്ചന്ദ്രൻ I P എസും ഈ വക ഡയലോഗുകളൊന്നും സുരേഷ് ഗോപിയെ വിട്ടുപോയിട്ടില്ല. ജാതീയമായും സാമ്പത്തികമായും ഉന്നത കുലർ മാത്രമുള്ളതാണ് സുരേഷ് ഗോപി സ്വപ്നം കാണുന്ന കിനാശ്ശേരി. ഉന്നത കുലരല്ലാത്തവർക്കും പണമില്ലാത്തവർക്കുമൊക്കെ പ്രജകളും ആ കഞ്ഞിപ്പാത്രവും ഒക്കെയായി കഴിയാം. അവർക്ക് അവകാശങ്ങളില്ലാതെ അടിമപ്പണിയെടുക്കുന്നവരായി, ഭരിക്കപ്പെടുന്നവരായി, ഭരണത്തിൽ പങ്കാളിത്തമില്ലാത്തവരായി തുടരാം. ഇനി രാഷ്ട്രീയമില്ലാത്ത നിഷ്പക്ഷരെന്ന് അവകാശപ്പെടുന്നവരുടെ ചോദ്യം, സുരേഷേട്ടൻ നല്ല മനുഷ്യനല്ലേ, നന്മമരമല്ലേ? അതെ, നാട്യങ്ങളില്ലാത്ത പച്ചയായ ആർ എസ് എസ് പ്രചാരകൻ. ഇനിയും സംശയമുള്ളവർക്ക് വേണമെങ്കിൽ സുരേഷേട്ടന്റെ വാക്കുകൾ ഒന്നുകൂടി കേട്ടു നോക്കാം. വിചാരധാരയിൽ ചെന്ന് മുട്ടാതിരുന്നാൽ മതി.
നിങ്ങൾ ആരാ? നിങ്ങൾ ആരാ?